ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഓഗസ്റ്റ് 19-ന് വിശുദ്ധ ജോൺ യൂഡസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ഫ്രഞ്ച് പുരോഹിതനും രണ്ട് സന്യാസ സഭകളുടെ സ്ഥാപകനുമായിരുന്ന വിശുദ്ധ ജോൺ യൂഡ്സ് ഫ്രാൻസിസിൻ്റെ വടക്ക് ഭാഗത്തുള്ള റീ എന്ന സ്ഥലത്താണ് ജനിച്ചത്. അക്കാലത്ത് നിലനിന്നിരുന്ന ജാൻസനിസം എന്ന മതവിരുദ്ധവാദത്തിൻ്റെ കാർക്കശ്യത്തിനിടയിലും ജോൺ ബാല്യത്തിൽ തന്നെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തി. ഒരു തികഞ്ഞ പ്രേക്ഷിതനായിരുന്ന വിശുദ്ധൻ യേശുവിൻ്റെ തിരുഹൃദയത്തോടും പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയത്തോടുമുള്ള ഭക്തിയുടെ ഒരു വലിയ പ്രചാരകനായിരുന്നു. പാരീസിൽ വിദ്യാഭ്യാസം സ്വീകരിച്ച ജോൺ ഒറേറ്റോറിയൻസ് എന്ന സന്യാസ സഭയിൽ ചേരുകയും തൻ്റെ 24-ാമത്തെ വയസ്സിൽ 1625 പൗരോഹിത്യ പട്ടം സ്വീകരിക്കുകയും ചെയ്തു. 1627, 1631 എന്നീ വർഷങ്ങളിൽ ഉണ്ടായ പ്ലേഗ് ബാധയിൽ തൻ്റെ രൂപതയിലെ പ്ലേഗ് ബാധിതരെ പരിചരിക്കുവാനായി ജോൺ മുന്നിട്ടിറങ്ങി. തൻ്റെ സഹപുരോഹിതർക്ക് പ്ലേഗ് ബാധ വരാതിരിക്കുവാനായി വിശുദ്ധൻ വിശാലമായ വയലിന് നടുവിലുള്ള ഒരു ഒഴിഞ്ഞ വലിയ വീപ്പയിലായിരുന്നു താമസിച്ചിരുന്നത്. തൻ്റെ 32-ാമത്തെ വയസ്സിൽ വിശുദ്ധൻ ഒരു ഇടവക പ്രേക്ഷിതനായി മാറി. ഒരു നല്ല സുവിശേഷകനും കുമ്പസാരകനുമെന്ന നിലയിൽ പ്രസിദ്ധനായ വിശുദ്ധൻ പലപ്പോഴും ആഴ്ചകളും മാസങ്ങളും ഏതാണ്ട് നൂറോളം ഇടവകളിൽ daivavachanam പ്രസംഗിച്ചിട്ടുണ്ട്. പുരോഹിതരുടെ ആത്മീയ പുരോഗതിക്കായി സെമിനാരികളിൽ പ്രത്യേകമായി ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണെന്ന് വിശുദ്ധന് ബോധ്യമായി. അതിനുവേണ്ട പ്രവർത്തനം തുടങ്ങുന്നതിനായി വിശുദ്ധൻ തൻ്റെ ജനറൽ സുപ്പീരിയൻ്റെയും മെത്രാൻ്റെയും കർദിനാളിൻ്റെയും അനുവാദം വാങ്ങിയെങ്കിലും പിന്നീട് വന്ന ജനറൽ സുപ്പീരിയർ ഇതിനെ എതിർത്തു. ശക്തമായ പ്രാർത്ഥനയ്ക്കും ഉപദേശങ്ങൾക്കും ശേഷം വിശുദ്ധൻ തൻ്റെ പൗരോഹിത്യ സഭ വിടുന്നതിനുള്ള തീരുമാനമെടുത്തു. 1643 വിശുദ്ധൻ യുഡിറ്റിസ് Society of Jesus and Mary എന്ന സന്യാസ സഭയ്ക്ക് രൂപം നൽകി. പുരോഹിതന്മാരെ ധ്യാനിപ്പിക്കുക, സെമിനാരികൾ സ്ഥാപിക്കുക, ജനങ്ങൾക്കിടയിൽ സുവിശേഷ പ്രഘോഷണങ്ങൾ നടത്തുക എന്നിവയായിരുന്നു ഈ സഭയുടെ പ്രധാന ദൗത്യങ്ങൾ. ഈ പുതിയ സംരംഭത്തിന് മെത്രാന്മാരുടെ വ്യക്തിപരമായ പിന്തുണയുണ്ടായിരുന്നുവെങ്കിലും അധികം താമസിയാതെ തന്നെ ശക്തമായ എതിർപ്പിനെ നേരിടേണ്ടി വന്നു. പ്രത്യേകിച്ച് ജാൻസനീസ മതവിരുദ്ധവാദികളിൽ നിന്നും വിശുദ്ധൻ്റെ ചില പഴയ സഹപ്രവർത്തകരിൽ നിന്നും അദ്ദേഹത്തിന് ഏറെ ഭീഷണിയുണ്ടായി. തങ്ങളുടെ ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്നും രക്ഷ നേടുവാൻ ആഗ്രഹിക്കുന്ന വ്യഭിചാരവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന സ്ത്രീകളെക്കുറിച്ചോർത്ത് ദുഃഖിതനായിരുന്നു വിശുദ്ധൻ. അവർക്കായി താൽക്കാലിക അഭയകേന്ദ്രങ്ങൾ നിർമ്മിച്ചുവെങ്കിലും അവ പര്യാപ്തമായിരുന്നില്ല. പിന്നീട് അദ്ദേഹം Sisters of the Charity of the Refuge എന്ന സന്യാസിനി സഭ സ്ഥാപിച്ചു. നല്ലൊരു രചയിതാവ് കൂടിയായിരുന്നു വിശുദ്ധ ജോൺ യൂഡ്സ്. ദൈവികതയുടെ ഉറവിടമായ യേശുവും ക്രിസ്തീയ ജീവിതത്തിൻ്റെ മാതൃകയെന്ന നിലയിലെ പരിശുദ്ധ മറിയവുമായിരുന്നു വിശുദ്ധൻ്റെ പ്രധാന വിഷയങ്ങൾ. തൻ്റെ 79-ാമത്തെ വയസ്സിൽ കായിനിൽ വെച്ചാണ് വിശുദ്ധ ജോൺ യൂഡ്സ് മരണപ്പെടുന്നത്. യേശുവിൻ്റെ തിരുഹൃദയത്തോടും പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയത്തോടുമുള്ള വിശുദ്ധൻ്റെ ഭക്തി കാരണം പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ വിശുദ്ധനെ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും തിരുഹൃദയങ്ങളോടുള്ള ഭക്തിയാചരണത്തിൻ്റെ പിതാവ് എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ജോൺ യൂഡ്സ്, സഭയുടെ ചരിത്രത്തിലെ ഒരു പ്രത്യേക നവീകരണത്തിനായി ദൈവം നിങ്ങളെ ഉപയോഗിച്ചു. അങ്ങ് ഔദാര്യത്തോടെ പ്രതികരിച്ചു. അങ്ങ് പ്രത്യേകിച്ച് യേശുവിൻ്റെയും മറിയത്തിൻ്റെയും ഹൃദയങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും ആ കണ്ടെത്തലുകൾ പലരുമായി പങ്കിടുകയും ചെയ്തു. ഈ മഹത്തായ ഹൃദയങ്ങളിലേക്ക് ഞാൻ എപ്പോഴും തിരിയാനും അവരാൽ രൂപാന്തരപ്പെടാനും ലോകത്തോടുള്ള ദൈവസ്നേഹത്തിൻ്റെ ഒരു വലിയ ഉപകരണമാകത്തക്ക വിധം അവരുടെ കാരുണ്യം അനുകരിക്കാനും ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ ജോൺ യൂഡ്സ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.